ഇന്ന് ഞാൻ പച്ചരി വെച്ചിട്ടൊരു പലഹാരമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഈ ഒരു ഗ്ലാസ്സിന് ഒന്നര ഗ്ലാസ് പച്ചരിയാണ് ഞാൻ എടുക്കുന്നത്. ഇതാദ്യം തന്നെ നമുക്ക് നന്നായിട്ട് ഒരു മൂന്ന് മണിക്കൂർ ഇത് പുതിരണം. അതിനുശേഷം നമുക്ക് ബാക്കിയുള്ളതൊക്കെ തയ്യാറാക്കിയെടുക്കാം. ഇന്ന് പച്ചരി വെച്ചിട്ടാണ് നമ്മൾ പലഹാരം ഉണ്ടാക്കുന്നത്. അതിന് ഞാൻ ഒരു ഒന്നര ഗ്ലാസ് പച്ചരിയും അഞ്ഞൂറ് പാലും രണ്ട് ഏലക്ക, അതുപോലെ തന്നെ ഇതുപോലൊരു ഗ്ലാസ്സിൽ രണ്ട് ഗ്ലാസ് വെല്ലം ഉരുക്കിയതുമാണ് എടുക്കുന്നത്. അത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ നമ്മൾ അരി കുതിർത്ത് വെച്ചിട്ട് മൂന്ന് മണിക്കൂറായി. അതൊന്ന് കഴുകി വാരി നൈസായിട്ട് അരയ്ക്കണം. അരയ്ക്കുന്നതിൻ്റെ കൂടെ തന്നെയാണ് ഞാൻ ഏലക്കായും ഇട്ട് അരയ്ക്കുന്നത്. അത് നമുക്ക് ചെയ്തെടുത്തിട്ട് വരാം. അരി നമുക്ക് മിക്സിയിലിട്ട് നന്നായിട്ട് അരയ്ക്കാം. എത്രമാത്രം നൈസാക്കി അരയ്ക്കാൻ പറ്റുമോ അത്രയും നല്ലതാണ്. അതിൻ്റെ കൂടെ ഞാൻ രണ്ട് ഏലക്കായി പൊളിച്ചിട്ടിട്ടുണ്ട്. ഞാൻ തോടോടെയല്ല അരയ്ക്കുന്നത്. തോട് ഞാൻ എപ്പോഴും ഉപയോഗിക്കാറില്ല. തോട് പൊളിച്ച് കഴിഞ്ഞിട്ടാണ് അതിലേക്ക് ഇട്ടിട്ടുള്ളത്. അതിലേക്ക് നമ്മൾ പാലൊഴിച്ച് കൊടുത്തിട്ടാണ് അരച്ചെടുക്കുന്നത്. ഇപ്പം നമ്മളതിലേക്ക് ഒരു ഗ്ലാസ് പാലൊഴിച്ച് കൊടുത്തു. ഇനി ഇത് നന്നായിട്ട് അരച്ചെടുക്കാം. അരി നമ്മൾ നന്നായിട്ട് നൈസായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി ഒരു പാത്രത്തിലേക്ക് ഒഴിക്കാം. ഒരു പാത്രം വെച്ചതിന് ശേഷം അതിലേക്ക് അരിക്കൂട്ട് ഒഴിച്ചു കൊടുക്കണം. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന പാലും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ഒരുക്കി വെച്ച വെല്ലപ്പാവും കൂടെ ഒഴിച്ചു കൊടുക്കാം. നമ്മളെ ഗ്ലാസ്സിന് രണ്ട് ഗ്ലാസ്സാണ് എടുത്തിട്ടുള്ളത്. ഒന്നര ഗ്ലാസ് അരിക്ക് രണ്ട് ഗ്ലാസ് വെല്ലം ഉരുക്കിയത്. നമുക്ക് നന്നായിട്ട് മിക്സാക്കി കൊടുക്കാം. ഗ്യാസ് ഓണാക്കിയിട്ട് കൈയെടുക്കാതെ ഇളക്കി കൊടുക്കണം, ഇല്ലെങ്കിൽ അടുക്കി പിടിച്ച് പോവും. ഇനി നമുക്ക് തീ ഓണാക്കാം. നമുക്ക് ഇളക്കി കൊടുക്കാം. ഇത് വെച്ചിട്ട് വേറെ പണിക്ക് പോയിട്ട് വരുമ്പോഴത്തേനും അടുക്കി പിടിക്കാൻ സാധ്യതയുണ്ട്. കാരണം അരി കുറുകി കുറുകി വരും ചൂടാകുമ്പോൾ. അതുപോലെ തന്നെ വെല്ലം ഒഴിച്ചതുകൊണ്ട് വേഗം അടുക്കി പിടിക്കാനും സാധ്യതയുണ്ട്. അരിയും വെല്ലവും ഇട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ആകുമ്പം തന്നെ ഇത് കുറുകി നല്ലോണം കട്ട പോലെ ആവാൻ തുടങ്ങും. ഇതങ്ങനെ തന്നെ നമ്മൾ ഇളക്കിക്കൊണ്ടേയിരിക്കണം. എല്ലാം കൂടെ ലാസ്റ്റ് മിക്സായിട്ട് നല്ല കണ്ടീഷനിൽ വരണമെങ്കിൽ നമ്മൾ കൈ എടുക്കാനേ പാടില്ല. ഇത് വെള്ളം വറ്റി വറ്റി വരികയാണ്. ഇത് കുറച്ച് കുറുകി കഴിയുമ്പോൾ നമുക്ക് ഏറ്റവും കുറച്ച് വെച്ചിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. വെള്ളമെല്ലാം വറ്റി വരുന്ന സമയത്ത് നമുക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കണം.
എന്നിട്ട് നെയ്യ് ഒഴിച്ചെടുത്ത് നന്നായി മിക്സാക്കണം. നമുക്കിങ്ങനെ നെയ്യൊക്കെ വേർതിരിഞ്ഞ് വരുന്ന പാകമാകുമ്പോൾ ഇത് തീ ഓഫ് ചെയ്തിട്ട് ഒരു പാത്രത്തിലേക്ക് സെറ്റ് ചെയ്യാം. ഈ നട്ട്സെല്ലാം നമുക്ക് നല്ലൊരു പാത്രത്തിൽ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇട്ടിട്ട് അതിലേക്ക് നമുക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന പലഹാരക്കൂട്ട് ഇട്ട് കൊടുക്കാം. ഈ പാത്രത്തിലാണ് നമ്മൾ പലഹാരം ഉണ്ടാക്കാൻ പോകുന്നത്. ഇതിൻ്റെ അടിയിൽ ഞാൻ കുറച്ച് നെയ്യ് പുരട്ടി കൊടുത്തിട്ട് നട്ട്സൊക്കെ മുറിച്ചിട്ടിരിക്കുന്നതാണ്. ഇതിൻ്റെ മുകളിലേക്ക് വേണമെങ്കിൽ നമുക്ക് കൂട്ടിട്ട് കൊടുക്കാം. സെറ്റാക്കാം. നമ്മളിത് നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ പുറത്ത് തന്നെ വെച്ചാൽ മതി, ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല. നന്നായിട്ടത് തണിഞ്ഞതിന് ശേഷം നമുക്ക് മുറിച്ച് കഴിക്കാം. നമുക്കിതൊന്ന് പൊന്തിച്ച് നോക്കാം. നല്ല ക്ലിയറായിട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്കിതൊന്ന് മുറിച്ച് നോക്കാം. നല്ല കണ്ടീഷനായിട്ട് കിട്ടിയിട്ടുണ്ട്. എന്താ ഇത് റേഷൻ പച്ചരിയും രണ്ട് മൂന്ന് വെല്ലവും കൂടെ കൂട്ടിയിട്ട് നമുക്ക് വീട്ടിൽ തന്നെ മക്കൾക്ക് ഇഷ്ടത്തിന് പലഹാരം ഉണ്ടാക്കി കൊടുക്കാം. ഇതുപോലൊക്കെ ആക്കി കൊടുത്താൽ അവർക്ക് എത്ര വേണമെങ്കിലും കഴിച്ചോളും. പിന്നെ കടകളിലത്തെ ഫുഡിനെക്കാട്ടി അവർ വീട്ടിലത്തെ ഫുഡ് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ നമുക്ക് ഇങ്ങനത്തെയൊക്കെ ആക്കി കൊടുത്താൽ മതി.
പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട്. അതിൻ്റെ സൗണ്ട് കേൾക്കാൻ പറ്റുന്നുണ്ടാവും. ഞാൻ പറയുന്നത് അതിനിടയ്ക്ക് കേൾക്കുന്നുണ്ടോയെന്നറിയില്ല. എല്ലാവരും എൻ്റെ ചാനൽ കണ്ട് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ.